ഇസ്രായേൽ നിർണായക സൈനിക നീക്കത്തിന് ഒരുങ്ങുന്നതായി സൂചന. കടലിലൂടെ ആക്രമണം നടത്താൻ നേതൃത്വം നൽകിയ ഹമാസ് തീവ്രവാദ സംഘത്തിന്റെ നാവിക വിഭാഗം ഉന്നത കമാൻഡറെ കൊലപ്പെടുത്തിയതായി ഇസ്രായേൽ വ്യക്തമാക്കി. അതേസമയം യുക്രൈനെതിരെ പുടിനെയും ഇസ്രായേലിനെതിരെ ഹമാസിനെയും വിജയിക്കാൻ അനുവദിക്കില്ലെന്ന് US president Joe Biden വ്യക്തമാക്കി. ഇസ്രായേലിന് കൂടുതൽ സഹായം നൽകുമെന്നും അമേരിക്ക വ്യക്തമാക്കി.
നിർണായക നീക്കത്തിന് തയ്യാറെടുക്കാൻ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഗാസ അതിർത്തിയിലെ സൈനികരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതോടെ അതിർത്തിയിൽ സുപ്രധാന നീക്കങ്ങളുണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. നെതന്യാഹു ഗാസ അതിർത്തിയിൽ സൈനികരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. എല്ലാ ശക്തിയും ഉപയോഗിച്ച് ഇസ്രയേൽ വിജയിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. കരയുദ്ധം ദീർഘവും തീവ്രവുമായിരിക്കുമെന്ന് ഇസ്രയേൽ പ്രതിരോധ സേന സതേൺ കമാൻഡിന്റെ തലവൻ മേജർ ജനറൽ യാറോൺ ഫിങ്കൽമാൻ പറഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് നെതന്യാഹുവിന്റെ അതിർത്തിയിലെ സന്ദർശനം. അതേസമയം ഇസ്രായേലിനെതിരെ കടലിലൂടെ ആക്രമണം നടത്താൻ നേതൃത്വം നൽകിയ മബ്ദു ഷലാബിയേദിനെയാണ് ഇസ്രയേൽ ആക്രമണത്തിലൂടെ കൊലപ്പെടുത്തിയത്. അതേസമയം സഖ്യരാജ്യങ്ങളെ ഉപേക്ഷിക്കാനാവില്ലെന്നും ഇസ്രായേലിന് കൂടുതൽ സാമ്പത്തിക സഹായം നൽകാൻ US കോൺഗ്രസിന്റെ അനുമതി തേടുമെന്നും അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പറഞ്ഞു. ടെലിവിഷനിലൂടെ രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗാസയ്ക്കും വെസ്റ്റ് ബാങ്കിനും കഴിഞ്ഞ ദിവസം സാമ്പത്തിക സഹായം ചെയ്ത അമേരിക്ക ഇന്നലെ ഇസ്രായേലിന് വീണ്ടും ആയുധങ്ങളും സഹായങ്ങളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഹമാസും പുടിനും പ്രതിനിധീകരിക്കുന്നത് വ്യത്യസ്ത ഭീഷണികളെയാണ്. പക്ഷേ അവർ ഒരു കാര്യത്തിൽ സമാനരാണ്. അയൽ രാജ്യങ്ങളിലെ ജനാധിപത്യത്തെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യാൻ ഇരുകൂട്ടരും ആഗ്രഹിക്കുന്നുവെന്ന് ബൈഡൻ പറഞ്ഞു. സമാധാനത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന നിരപരാധികളായ പലസ്തീനികളെ അവഗണിക്കാനാവില്ല. മുസ്ലിങ്ങൾക്കും ജൂതന്മാർക്കും ഏതു വിഭാഗത്തിനുമെതിരെയുള്ള എല്ലാ തരത്തിലുള്ള വിദ്വേഷങ്ങളെയും അമേരിക്ക തള്ളിക്കളയുമെന്നും ബൈഡൻ വ്യക്തമാക്കി. International desk, Shekinah news.